അച്ഛൻ പറഞ്ഞ് ക്ലാരയുടെ അസുഖത്തിൻ്റെ കാര്യം അമൃതയ്ക്ക് അറിയായിരുന്നു നിങ്ങളുടെ കോളേജിലെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു ഫേക്ക് ഐ ഡിയിൽ നിന്നാണ് ആ വാർത്ത പോസ്റ്റ് ചെയ്തിരുന്നത് എന്തിനാ അമൃത അത് ചെയ്തത് യു ആർ ലൈംഗ് അമൃത അമൃതാരെങ്കിലും പ്രേമിച്ചിരുന്നോട്ട് അമൃതയ്ക്ക് ഒരിക്കലും വേറൊരു പുരുഷനെ ഇഷ്ടപ്പെടാൻ കഴിയില്ല ചെറുപ്പം മുതലേ അമൃത കണ്ടു വളർന്നത് ഏറ്റവും സക്സസ്ഫുൾ ആയ തൻ്റെ അച്ഛനെയാണ് പേഴ്സണലി പ്രൊഫഷണലി ഫിസിക്കലി ദർഫെക്ട് സ്വന്തം അച്ഛൻ തന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്നൊരു തോന്നുന്നു स्कोल <laughs> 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 അമൃതയെ വേദനിപ്പിച്ചത് അച്ഛൻ അന്ന് സ്റ്റേജിൽ വെച്ച് അവളെ അത്രയധികം അപ്രീഷ്യേറ്റ് ചെയ്തതാണ് അമൽ റൈറ്റ് അമൃതയുടെ എച്ച് ഐ വി ന്യൂസ് പോസ്റ്റ് ചെയ്തത് ഇവിടെ അവളുടെ പ്രായത്തിന്റെ ഒരു മിസ്റ്റേക്ക് അതിന് അവളുടെ ഫ്യൂച്ചർ നിങ്ങൾ സ്പോയിൽ ചെയ്യരുത് ഡോണ്ട് ഹൈഡ് ഇറ്റ് അച്ഛൻ പറഞ്ഞ വിവരങ്ങൾക്കറിഞ്ഞ ആദ്യം ക്ലാരി പരിചയപ്പെടുമ്പോൾ എനിക്ക് സമ്പതിയായിരുന്നു അമൃതയോടുള്ള അച്ഛന്റെ സ്നേഹം ക്ലാരയിലേക്ക് അമൃത സംശയിച്ചു അവൾ കോളേജിൽ നിന്ന് എക്സ്പെല്ലാവുന്ന എനിക്ക്

പക്ഷെ അതുകൊണ്ടും തീർന്നില്ലല്ലോ എച്ച് ഐ വി ഷ്യൂവിൽ കളക്ടർ അടക്കമിടപെട്ട് ഒരു വലിയ സോഷ്യൽ മൂവ്മെന്റ് ഉണ്ട് ക്ലാര ഈ കോളേജിൽ തന്നെ തുടർന്ന് പഠിച്ചു അമൃതയാണെങ്കിൽ വീട്ടിൽ നിന്നും അല്ലേ പുറത്തായിട്ടോ അതിലേക്ക് ലീഡിയുന്ന വീഡിയോ ക്ലിപ്പായിട്ടോ ബന്ധവുമില്ല അന്ന് ടൂറ് പോയപ്പോൾ റിസോർട്ടിലും ക്ലാരയുടെ റൂംമേറ്റ് അമൃത തന്നെ ആയിരിക്കുമല്ലോ സോ വാട്ട് ഐ എം ജസ്റ്റ് തിങ്കിങ് അമൃത അന്ന് റിസോർട്ടിൽ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഒന്ന് പറയാമോ റിമെമ്പർ

റൂമിൽ പോയി ചെയ്ത ഓരോന്നോരോന്നായി എന്റെ മൊബൈലിലെ ചാർജ് തീർന്നിരുന്നു റൂമിൽ അത് പ്ലഗ് ഇൻ ചെയ്തു കുറച്ചുനേരം ടി വി കണ്ടു since I wanted the mobile to be charged before I went back. Hmm. Think I also took a bath. Uh, dress change edu. Nalla <laughs> thala <laughs> vena. Join back to the campfire. Yanu yeah, kulichu kadakatte. Nadasam alladum <laughs> venao. <laughs> hey, <laughs> onnu orangiya seriyo. Hmm. Nee chellu. Nice watch. Papa da gift aanu. Okay Amrita. Ippa paranjathu enna ദ റിപ്പീറ്റിയം വാട്ട് റിവേഴ്സ് ഓർറി പറഞ്ഞാ മതി അവസാനം ചെയ്ത കാര്യങ്ങൾ ആദി എന്ത് റിവേഴ്സ് ഓർഡർ വി ആകെ പ്രാന്താണ് ഇത് ഫുൾ ലാഗ അടിപിച്ച് കൊല്ലു ഇയാൾ ഓക്കേ ലോക്ക് ദി റൂം പിന്നെ ടിവി കണ്ടു കുറേ കം അമൃതയ്ക്കൊരു കാര്യം അറിയോ നുണ അത് നമുക്കൊരിക്കലും റിവേഴ്സ് ഓർഡറിൽ കറക്റ്റായി റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ അമൃതയുടെ വാച്ചിൻ്റെ ഭംഗിയല്ല നോക്കിയത് ഐ വാസ് ചെക്കിംഗ് അർ പൾസ് ഇറ്റ് വാസ് നോട്ട് നോർമൽ യു ആർ ലൈംഗ് അമൃത ഇനി നമുക്ക് സത്യം പറയാം എന്താ എന്നാ റൂമിൽ സംഭവിച്ചത് வார்த்துண்டா இதோ பா கவுசில எல்லாரும் கண்டுட்டாவல்ல not your fault. എന്റെ മാത്രം തെറ്റ് ഇത്രയും കാലം ജീവിച്ചത് ആവശ്യമില്ലാത്തവർക്ക് ആഗ്രഹിച്ചത് എന്റെ ഈ ശരീരത്തിനോട് എന്നെ അറുപ്പ് തോന്നുന്നു Sorry I'm sorry. I wanted you back, Papa. I wanted only that. I did it. I'm sorry. Sorry. I resign from this institution. She will face the law. ക്ലാരയെ മാത്രമല്ല ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആകാമായിരുന്ന ഒരു വലിയ സ്വപ്നത്തെ കൂടിയാണ് അമൃതയ്ക്ക് അവളെ കാണുന്നു ക്ലാരവിടെയുണ്ട്